കുടിച്ചു. ആ ചിരി മതിയല്ലോ മനസ്സ് നിറയാൻ. ആ ചിരി കണ്ടാൽ മതി മനസ്സ് നിറയാൻ. നമ്മളെ സന്തോഷമായോ? ബർത്ത്ഡേക്കിന് കേക്ക് മുറിക്കണ്ട, ഇവിടെ വന്നാൽ പോരെ? Shiyas Salman Koottickal ഇത് കണ്ടല്ലോ അല്ലേ? ഇതൊരു പരസ്യത്തിന് വേണ്ടി പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതല്ല കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ വരാറുള്ളതാണ്. ഇന്ന് എൻ്റെ മോളുടെ പിറന്നാളിന് കേക്ക് മുറിക്കണ്ട, ഇവിടെ വന്ന് ഇവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാം അപ്പാന്ന് പറഞ്ഞതിൻ്റെ അടുത്ത് അതുപോലെ ഞങ്ങൾ വന്നതാണ്. അതായത് ഇത് കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു. ഒരു കേക്ക് വീട്ടിനുള്ളിൽ മുറിച്ചിട്ട് കുറച്ച് സ്റ്റാറ്റസ് വിടുന്നതല്ല കാര്യം കേട്ടോ. നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യണമെന്നല്ല പറഞ്ഞ്, കഴിവുള്ളവർ നമ്മളൊരു നേരത്തെ ആഹാരം ഇവർക്ക് കൊടുത്താൽ അതിൻ്റെ പുണ്യം പടച്ചോൻ തരും നമുക്ക്. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേ ഇവർക്ക് ചെയ്തു തരും കേട്ടോ. അപ്പം പൊന്നൂസും മോളൂസും ഉണ്ട്, പിന്നമ്മ ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇവരുടെ കൂടെ കുറച്ച് നേരം ചിലവഴിക്കാം. ഇവർക്കെല്ലാം മക്കളുണ്ട്, മക്കളുടെ മക്കളുണ്ട്, എല്ലാം നല്ല നിലയിൽ ജീവിക്കുന്നവരൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ. നല്ല രീതിയിൽ നടക്കുന്ന കാലത്ത് ഇവരൊക്കെ പൊന്നായിരുന്നു. മക്കളെ നോക്കി വളർത്തി നല്ല ഒന്നാന്തരമായിട്ട് കൊണ്ടു
അറിഞ്ഞായിരുന്നോ?
നടന്ന ആൾക്കാരാണ്. പക്ഷേ കണ്ടോ, ഇവരെ നോക്കാൻ മറ്റുള്ളവർ വേണ്ടി വന്നു. എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം കേട്ടോ, സ്വന്തം അച്ഛനെ അമ്മേനെ നോക്കാൻ. ഇവർ സത്യം പറയാമല്ലോ, ഇവരെ കാണുമ്പോൾ ചങ്ക് പൊട്ടുവാ. ഇന്ന് ഞായറാഴ്ച അവധിയായിരുന്നു. അന്നേരത്തെ
പരിപ്പോടയായിരുന്നോ ഇഷ്ടം? പരിപ്പോടയായിരുന്നോ ഇഷ്ടം?
പരിപ്പോടയും പിന്നെ ഇതും ഏത്തക്കാപ്പവും ഇതൊക്കെ പറഞ്ഞു.
ആണോ?
അപ്പൊ ഇന്ന് അവധിയായതുകൊണ്ട് ഇത് മാത്രമേ ഒപ്പിച്ചുള്ളൂ. എനിക്ക് വേണ്ടി ഞാൻ നടന്നു.
ആ, അതാ.
അടുത്ത പ്രാവശ്യം നമുക്ക് പരിപ്പോട സെറ്റ് ചെയ്യാം.
അപ്പൊ അമ്മയുടെ വീടെവിടെയാ? വീടെവിടെയാ?
പരിപ്പോട പരിപ്പോട.
വീടോ? ആ, വീടോ?
ആ, അത് വേണ്ട,
അതിനോടെന്ന് പറഞ്ഞ ഞങ്ങൾക്കറിയത്തില്ല, അറിയത്തില്ല.
അപ്പൊ
ആ, പാല.
കൂട്ടുകാരൊക്കെ കാണാറുണ്ടോ? കൂട്ടുകാരൊക്കെ കാണാറുണ്ടോ?
ആ ഉണ്ട്, കൂട്ടുകാരെ കാണുന്നുണ്ട്. അവർക്കെല്ലാം ഓരോ തിരക്കുകളല്ലേ, ഓരോരുത്തർക്ക്.
ഇപ്പൊ കാണാൻ പോലുമില്ല, ഇപ്പൊ ഇതിലൊന്നും വരവുമില്ല.
അതെ.
ഞാനല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വന്നായിരുന്നു.
വന്നായിരുന്നോ?
ആ ആ പറയാം പറയാം, അന്വേഷണം പറയാം.
നേരാ.
ആ, അതാ ഞങ്ങൾ കണ്ടില്ല.
ആ, എനിക്ക്
അറിയാനേ ആരാ?
ആ, വേണ്ട. അറിയാൻ ചെയ്യും, പറയാം.
അതെ,
കണ്ടിട്ടുണ്ടോ?
അന്ന് പാട്ട് പാടി ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ.
ആ.
ആ ഇതോ കളയാതെ കളയാതെ തട്ടി കളഞ്ഞോ? ഏ, ചായ പോയോ? അത് വേറെ തരാം.
ഇവളുടെ ബർത്ത്ഡേ. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് കേക്ക് മുറിക്കണ്ട, ഇവിടെ വന്ന അമ്മമാരെ കാണാന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ. അമ്മച്ചി വന്ന് പറയും നിങ്ങളുടെയൊക്കെ കാര്യം. അപ്പൊ ഞങ്ങൾ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ കൊച്ചു പറഞ്ഞു വീട്ടിൽ കേക്കൊന്നും മുറിക്കണ്ട, ഇവിടെ വന്നാ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പോവാണേ, ഇനി ഇടയ്ക്ക് വരാം.
അപ്പോൾ നമ്മൾ കൂട്ടിക്കന്ന് ഏന്തയാർ വരുന്ന റൂട്ടാണിത്. ഇത് നേരെ ഇവിടുന്ന് ഏന്തയാർ പോകുന്നത് കണ്ടോ? പോയേക്കാം. അച്ചിയേ, ഹാപ്പി അല്ലേ?